പ്രേക്ഷകരെ ആകാംക്ഷഭരിതമാക്കിയ 100 ദിവസങ്ങൾക്കൊടുവിൽ ബിഗ് ബോസിന്റെ വിജയിയെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. മലയാളി പ്രേക്ഷകർ കാത്തിരുന്ന ആ ഫിനാലെയിൽ ജിന്റോയെയാണ് വിജയിയായി പ്രഖ്യാപിച്ചത്. പ്രവചനങ്ങളിലെ സാധ്യതാ പട്ടിക ശരിവെക്കും വിധമായിരുന്നു ഷോയുടെ വിജയിയെ പ്രഖ്യാപിച്ചത്. നാടകീയമായ മുഹൂർത്തങ്ങൾ നിറഞ്ഞ വർണ്ണാഭമായ ഫിനാലെയിൽ ജിന്റോയുടെ കൈ മോഹൻലാൽ പിടിച്ചുയർത്തുകയായിരുന്നു. ബിഗ് ബോസ് മലയാളം 6 തുടങ്ങുമ്പോൾ അത്ര പരിചിതനായ മത്സരാർത്ഥിയായിരുന്നില്ല ജിന്റോ. സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് ഗുരുവെന്ന വിശേഷണമാണ് ഷോയിൽ എത്തുമ്പോൾ ജിന്റോയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പതിയെ പതിയെ ജിന്റോ പ്രേക്ഷകർക്ക് ഷോയിലൂടെ പ്രിയങ്കരനാവുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ മണ്ടനെന്ന് മുദ്ര കുത്തപ്പെട്ട ജിന്റോ തന്റെ കഠിനാധ്വാനത്താലാണ് വിജയകിരീടം ചൂടുന്നതെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. ജിന്റോയ്ക്ക് പുറമെ ആറിലെ ടോപ്പ് ഫൈനലിൽ അർജുനും ജാസ്മിനും അഭിഷേകും ഋഷിയുമാണുണ്ടായത്. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയാണ് ജിന്റോ ഷോയുടെ ജേതാവായത്. എതിരാളികളെ നിഷ്പ്രഭമാക്കി ജിന്റോ മുന്നേറിയപ്പോൾ ഷോയിൽ അത് അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി. രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുനും മൂന്നാം സ്ഥാനത്ത് ജാസ്മിനും നാലാം സ്ഥാനത്ത് അഭിഷേകും അഞ്ചാം സ്ഥാനത്ത് ഋഷിയുമാണ് എത്തിയത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഈ സീസണിലെ ആറ് വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു അഭിഷേക് ശ്രീകുമാർ. പല താളത്തിൽ കയറിയിറങ്ങിയ പ്രകടനങ്ങളിലൂടെ തന്നെയാണ് ബിഗ് ബോസിൽ അഭിഷേക് ശ്രീകുമാർ ഫൈനലിൽ എത്തിയത്. രണ്ട് അഭിഷേകുമാരായിരുന്നു ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി ഇത്തവണ എത്തിയത്. ഒരാൾ LGBTQ community പ്രതിനിധീകരിച്ച് എത്തിയ അഭിഷേക് കെ ജയദീപായിരുന്നു. രണ്ടാമത്തെയാളാകട്ടെ LGBTQവിനെ നിശിതമായി വിമർശിച്ച അഭിഷേക് ശ്രീകുമാറും. അഭിഷേക് കെയുമായി ഏറ്റുമുട്ടി തുടക്കത്തിലെ തന്റെ നയം പ്രഖ്യാപിച്ചിരുന്നു അഭിഷേക് ശ്രീകുമാർ. അശ്ലീലമായ ഒരു പദപ്രയോഗമായിരുന്നു അഭിഷേക് കേക്ക് നേരെ അഭിഷേക് ശ്രീകുമാർ തൊടുത്തത്. ട്രാൻസ്ജെൻഡർ പ്രതിനിധി ജാൻമണിയുമായി ആദ്യ ദിവസം അഭിഷേക് ശ്രീകുമാർ കൊമ്പ് കോർക്കാൻ തയ്യാറായി. ഇതോടെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു അഭിഷേകിന് നേരെയുണ്ടായിരുന്നത്. മറ്റ് മത്സരാർത്ഥികൾ ഒന്നടങ്കം അഭിഷേക് കേക്കും ജാൻമണിക്കും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അശ്ലീലമായ പദപ്രയോഗം നടത്തിയതിന് ആദ്യ ആഴ്ചയിൽ തന്നെ അഭിഷേകിന് യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങനൊരു പെരുമാറ്റം അഭിഷേകിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അശ്ലീലമായ പദപ്രയോഗം നടത്തിയതിന് LGBTQവിനെ പിന്തുണയ്ക്കുന്ന വീടിന് പുറത്തുള്ളവരും അഭിഷേകിന് എതിരെ രംഗത്തെത്തിയിരുന്നു. അതിൽ പ്രധാനി മുൻ ബിഗ് ബോസ് താരം റിയാസ് സലീമാണ്. അഭിഷേകിനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്നും പുറത്താക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയും ഡിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നുവെന്നാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് പങ്കിട്ട വീഡിയോയിൽ റിയാസ് സലീം പറഞ്ഞത്.
വീഡിയോ അന്ന് വലിയ ചർച്ചയായിരുന്നു. ഹൗസിനുള്ളിൽ ആയിരുന്നതിനാൽ അന്ന് പ്രതികരിക്കാൻ അഭിഷേകിന് സാധിച്ചിരുന്നില്ല. അതിനാലാണ് ഷോ അവസാനിച്ച ശേഷം അഭിഷേക് പ്രതികരിച്ചത്. പുറത്താക്കി പുറത്താക്കി, പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട് എല്ലാം എന്നാണ് റിയാസിനെ പരിഹസിച്ച് അഭിഷേക് പറഞ്ഞത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. അഭിഷേകിന്റെ തഗ് റിപ്ലൈയെ അഭിനന്ദിച്ചുള്ളതാണ് കമന്റുകളിൽ ഏറെയും. അഭിഷേക് ബാക്ക് ടു ആക്ഷൻ എന്നാണ് ആരാധകർ കുറിക്കുന്നത്. സീസൺ 6-ൽ നാലാം സ്ഥാനം നേടിയ അഭിഷേകിനെ സ്വീകരിക്കാൻ വൻ ജനാവലി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. സിനിമാ സ്വപ്നങ്ങളാണ് അഭിഷേകിനെ ബിഗ് ബോസിൽ എത്തിച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.